ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ, അടക്ക, കുരുമുളക് എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. റബ്ബർ വിലയിൽ കർഷകർക്ക് നിരാശയാണ്. എന്നാൽ കുരുമുളക് വില ഇന്നും കൂടിയിട്ടുണ്ട്. അതുപോലെ അടക്കയുടെ വിലയിൽ പതുക്കെ പതുക്കെ വില ഉയരുന്നുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കാണുന്നവർ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോ നൂറ്റി എൺപത്തി അഞ്ച് രൂപ. R S S five ഒരു കിലോ നൂറ്റി എൺപത്തി ഒന്ന് രൂപ. I S N R twenty നൂറ്റി അറുപത്തഞ്ച് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി ഇരുപത്തിനാല് രൂപ എഴുപത് പൈസ. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. R S S four ഒരു കിലോ നൂറ്റി എൺപത്തി അഞ്ച് രൂപ. R S S five ഒരു കിലോ നൂറ്റി എൺപത്തി ഒന്ന് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡിയം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോ നൂറ്റി എഴുപത്തി ആറ് രൂപ. ലോട്ട് ഒരു കിലോ നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത് രൂപ വരെ. ഇനി നമുക്ക് വ്യാപാരി വില നോക്കാം. Kottayam R S S four ഒരു കിലോ നൂറ്റി എഴുപത്തി ഏഴ് രൂപ. R S S five ഒരു കിലോ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. I S S നൂറ്റി അറുപത് മുതൽ നൂറ്റി അറുപത്തഞ്ച് രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. പി ടി ലാറ്റക്സ് നൂറ്റി അറുപത്തിനാല് രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിനെ നോക്കാം. അറുപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാലിന് തൊണ്ണൂറ്റി രണ്ട് രൂപ അറുപത്തി മൂന്ന് പൈസ. എഴുപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാലിന് നൂറ്റി രണ്ട് രൂപ അമ്പത് പൈസ. എൺപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാലിന് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ. ഇതാണ് റബ്ബർ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളകിന്റെ വില നോക്കുകയാണെങ്കിൽ ഇന്നലെ വൈകുന്നേരം കുരുമുളകിന് ഒരു കിലോക്ക് ഒരു രൂപ പിന്നെയും വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. ഓരോ ദിവസവും കുരുമുളകിന്റെ വില കൂടുകയാണ്. ഗാർബിൾഡ് കുരുമുളക് ഒരു കിലോ എഴുന്നൂറ്റി ഒൻപത് രൂപ. ഇന്നലെ എഴുന്നൂറ്റി എട്ട് രൂപയായിരുന്നു. ഒരു രൂപ കൂടി എഴുന്നൂറ്റി ഒമ്പത് രൂപയിലെത്തി. അൺഗാർബിൾഡ് കുരുമുളക് അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ. ഇന്നലെ അറുന്നൂറ്റി എൺപത്തി എട്ട് രൂപയായിരുന്നു. ഒരു രൂപ കൂടിയിട്ടുണ്ട്. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തൊമ്പത്. ഇന്നലെ അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപയായിരുന്നു. ഒരു രൂപ കൂടിയിട്ടുണ്ട്. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. കുരുമുളക് ചാട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. ഇതാണ് കുരുമുളകിന്റെ വില. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക വിലയും പതുക്കെ കൂടുന്നുണ്ട്. നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്റി എൺപത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. ഇതുപോലെ വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.